നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബിജെപിക്ക് അമിതാവേശം തന്നെയാണ്. മറ്റു പാർട്ടികളേക്കാൾ ഒരു പടി മുന്നേ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനും മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ബിജെപി. കേരളത്തിൽ ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മോദി തൃശൂരിലും കൊച്ചിയിലും വന്നതോടുകൂടി തുടക്കമിട്ടതാണ്. മോദിയുടെ റോഡ് ഷോ വൻ സ്വീകരണമാണ് കേരളത്തിൽ കിട്ടിയിട്ടുള്ളതും. ഇപ്പോൾ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗിക തുടക്കമിട്ടിരിക്കുകയാണ് ബിജെപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലായിരുന്നു പരിപാടി. അതുകൊണ്ടാണ് മോദിയെ എല്ലാവരും തിരഞ്ഞെടുക്കുന്നത് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ബിജെപി തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ജനവികാരം കണക്കിലെടുത്താണ് ഇത്തരമൊരു മുദ്രാവാക്യവുമായി ബിജെപി തയ്യാറാക്കിയതെന്നാണ് സൂചന. മോദിയുടെ ഉറപ്പ് അഥവാ മോദി കി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യത്തോടൊപ്പം ഇതുകൂടി ചേർത്ത് വെച്ച് വോട്ടാക്കാനാണ് ബിജെപിയുടെ ശ്രമം. കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന ശ്രമങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു സംഗീത ആൽബവും പരിപാടിയുടെ ഭാഗമായി പുറത്തിറക്കി. 2 മിനിറ്റ് 10 സെക്കൻഡ് ദൈർഘ്യമുള്ള സംഗീത ആൽബത്തിൽ ജനങ്ങൾ എന്തുകൊണ്ട് മോദിയെ തിരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും ഇതെത്തിക്കാൻ ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. പ്രധാനമന്ത്രി ജനങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നു, വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നു. 500 വർഷം പഴക്കമുള്ള സ്വപ്നങ്ങൾ പോലും പ്രധാനമന്ത്രി നടപ്പാക്കിയിരിക്കുന്നു. മുൻ തലമുറയുടെയും ഇപ്പോഴത്തെ തലമുറയുടെയും വരാനിരിക്കുന്ന തലമുറയുടെയും സ്വപ്നങ്ങൾ കൂടിയാണ് മോദി നടപ്പിലാക്കുന്നത്. മോദി സർക്കാർ മുൻകൈയെടുത്ത് കോടിക്കണക്കിന് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. സ്റ്റാർട്ടപ്പുകളുടെയും സ്വയം തൊഴിൽ വായ്പകളുടെയും തൊഴിൽ നേടി യുവാക്കളെ ആത്മാഭിമാനമുള്ള ഭാരതീയരാക്കിയിരിക്കുന്നു. കർഷകർക്ക് രാജ്യാന്തര വിപണിയിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കുന്നു. എല്ലാ തലങ്ങളിലും പിന്തുണയുമായി സർക്കാർ ഒപ്പമുണ്ട്. എല്ലാ രംഗത്തും സ്ത്രീ സാന്നിധ്യം ഉറപ്പാക്കി. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയ സ്ത്രീകൾ രാജ്യത്തിന്റെ പുരോഗതിക്കും തങ്ങളുടെ സംഭാവനകൾ നൽകുന്നു. പാവങ്ങളെ പട്ടിണിയിൽ നിന്ന് കരകയറ്റി അവർ ഇപ്പോൾ അന്തസ്സോടെ കഴിയുന്നു. അഭിവൃദ്ധി നേടിയ ഇന്ത്യ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ജനങ്ങളുടെ സ്വപ്നങ്ങൾ കേൾക്കുക മാത്രമല്ല അത് മോദി ചെയ്യുന്നത്, അവ സാക്ഷാത്കരിക്കുക കൂടിയാണെന്നും യോഗത്തിനിടെ നദ്ദ പറഞ്ഞു. മറ്റൊരു തെരഞ്ഞെടുപ്പ് ഗാനം കൂടി പ്രചാരണ പരിപാടികളുടെ ഭാഗമായി വരും ദിവസങ്ങളിൽ പുറത്തിറക്കും. പ്രചാരണ പരിപാടികളുടെ ഭാഗമായി ഡിജിറ്റൽ ഹോർഡിങ്ങുകൾ, ബാനറുകൾ, ഡിജിറ്റൽ ചിത്രങ്ങൾ, ടെലിവിഷൻ പരിപാടികൾ എന്നിവയും ബിജെപി പുറത്തിറക്കുന്നുണ്ട്. മോദി നടത്തിയ നേട്ടങ്ങൾ തന്നെയാകും ഇവയിലെല്ലാം ഉയർത്തിക്കാട്ടുക. സപ്നെ നഹി ഹഖീഖത്ത് ബുണ്ടേ ഹേ തബി തോ സബ് മോദി കോ ചുമൻതേ ഹേ എന്ന പ്രചാരണ ഗാനമാണ് JP Nadda പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ സ്ഥിതി പരിതാപകരമായപ്പോഴാണ് രാജ്യം മോദിയെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തതെന്നാണ് ഗാനത്തിൽ പറയുന്നത്. വികസിത രാജ്യമെന്ന സ്വപ്നം കേവലം സ്വപ്നമായി അവശേഷിച്ചില്ലെന്നും മോദി അതിനെ യാഥാർത്ഥ്യത്തിലെത്തിച്ചുവെന്നും ഇതിൽ പറയുന്നുണ്ട്. എല്ലാ പാർട്ടി പ്രവർത്തകരും ഇത് ഏറ്റെടുക്കണമെന്നും രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ഈ ക്യാമ്പയിനെ കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കണമെന്നും നദ്ദ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയെന്നും നദ്ദ കൂട്ടിച്ചേർത്തു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നരേന്ദ്രമോദിയാണ് ബിജെപിയുടെ മെയിൻ തുറുപ്പുചീട്ട്.
മോദിയെ കളത്തിലിറക്കി കളിക്കാനാണ് കേരളത്തിലും ബിജെപി ലക്ഷ്യമിടുന്നത്. മോദി ഗ്യാരണ്ടി എന്ന് തന്നെയാണ് ബിജെപിയുടെ മുദ്രാവാക്യവും. മറ്റു പാർട്ടികൾ മനസ്സിൽ കണ്ടപ്പോൾ ബിജെപി അത് മാനത്ത് കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരേക്കാൾ മുമ്പേ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ച ബിജെപിയുടെ അടുത്ത തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വരും ദിവസങ്ങൾ തന്നെ കാണാം. നന്ദി.